ഏറ്റവും ബഹുമാനിയായ അധ്യക്ഷ, ഈ പരിപാടിയുടെ സംഘാടക കൂടിയായ പ്രൊഫസർ കുസുമം ജോസഫ്, ഇവിടെ ഉപഹാര സമർപ്പണം നടത്തുന്ന പ്രിയങ്കരനായ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ, പ്രിയപ്പെട്ട സാറ ടീച്ചർ, എഴുത്ത് തെലുങ്ക് എഴുത്തുകാരിയായ Shrimati Volga, Shri C V Balakrishnan, Shri Rafeeq Ahmed, വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ടവരെ, സാറ ടീച്ചറുടെ എഴുത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും അറുപത് വർഷങ്ങൾ പിന്നിടുന്നത് ഒരു ചരിത്ര മുഹൂർത്തമാണ്. മലയാള സാഹിത്യ ചരിത്രത്തിലും പ്രതിരോധത്തിൻ്റെ ചരിത്രത്തിലും അടയാളപ്പെടുത്താൻ പോകുന്നൊരു ചരിത്ര മുഹൂർത്തമാണ്. ആ ചരിത്ര മുഹൂർത്തത്തിൻ്റെ സുവർണ നിമിഷങ്ങൾക്ക് പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ടീച്ചർ ആരൊക്കെയാണ്? എഴുത്തുകാരി മാത്രമല്ലല്ലോ, എഴുത്തുകാരിയും ആക്ടിവിസ്റ്റും പ്രഭാഷകയും അധ്യാപികയും വലിയ തോതിൽ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്ന കേരളത്തിൻ്റെ ഒരമ്മ, മലയാളിയുടെ അമ്മ എന്നുള്ള സ്ഥാനത്താണ് ടീച്ചർ ഇപ്പോൾ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഞങ്ങളെല്ലാം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എൺപതുകളുടെ അവസാന കാലത്തിലാണ് ഞാൻ ടീച്ചറെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ടീച്ചറുടെ ഒരു ദിഷണയുടെ വെളിച്ചം സ്ത്രീ ദലിത് ന്യൂനപക്ഷ വിരുദ്ധതയുടെ ഇരുട്ടിന്റെ മാളങ്ങളിലേക്ക് കത്തിക്കയറുന്ന കാഴ്ച കണ്ട് കൗതുകം പൂണ്ടു നിന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. പിന്നീടാണ് ടീച്ചറെ വായിക്കാൻ തുടങ്ങിയത്. ശരിക്കും എനിക്ക് ആദ്യത്തെ പരിചയം സാമൂഹ്യ ഇടപെടലുകൾ നടത്തുന്ന ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിലാണ്. പിന്നീടാണ് ടീച്ചറെ വായിക്കാൻ തുടങ്ങിയത്. കുറേ പുസ്തകങ്ങൾ വായിച്ചു. ഒതപ്പും പാപത്തറയും അതുപോലെ ഊരുകാവലും ബുധനിയും ആലാഹയുടെ പെൺമക്കളും എസ്തേറും ഏറ്റവും അവസാനം കറയും വായിച്ചു. എന്നെ കുസുമം ടീച്ചർ ഈ പരിപാടിക്ക് വിളിക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ചത് ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എത്തുന്നതിന് മുമ്പ് ടീച്ചറുടെ മുഴുവൻ പുസ്തകങ്ങളും വായിച്ച് തീർത്തിട്ട് വേണം ഇവിടെ വരാനെന്നായിരുന്നു ആഗ്രഹം. അതിന് കഴിഞ്ഞില്ല. കാരണം ടീച്ചർ ഒരുപാട് എഴുതിയിട്ടുണ്ട്. എനിക്ക് വ്യക്തിപരമായി ഞാൻ ടീച്ചറെ ആദരിക്കാൻ പോകുന്നത് അധികം ദൂരത്തല്ലാത്ത ഒരു ദിവസം ടീച്ചറുടെ മുഴുവൻ പുസ്തകങ്ങളും വായിച്ച് തീർത്തിട്ട് ഞാൻ ടീച്ചറെ ഫോണിൽ വിളിച്ച് മുഴുവൻ വായിച്ച് തീർത്തു എന്ന് പറയും. ഈ അറുപത് വർഷം എഴുതിയത് മുഴുവൻ എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. അങ്ങനെ നല്ല എഴുത്തുകാരുടെ മുഴുവൻ പുസ്തകങ്ങളും വായിച്ച് തീരുമ്പോഴുള്ളൊരു സംതൃപ്തിയും ഒരു അനുഭൂതിയും കുറച്ച് അഹങ്കാരവും നമുക്ക് പെട്ടെന്ന് വരും.
അതൊരു വല്ലാത്ത തോന്നലാണ്. ടീച്ചറുടെ പുസ്തകങ്ങൾ എല്ലാ മലയാളികളും വായിക്കുന്ന പുസ്തകങ്ങളാണ്. എനിക്ക് ഏറ്റവും അവസാനം എഴുതിയ കറ ഒരു സന്തോഷം കൂടിയുണ്ട്. എം ടി വാസുദേവൻ നായർ അത് പ്രകാശനം ചെയ്യുന്ന അന്ന് രാവിലെ ഞാൻ ടീച്ചറെ വിളിച്ചു പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ വായിച്ചു തീർത്തു എന്ന് പറഞ്ഞു. പ്രകാശനം ചെയ്യുന്നതിന് മുമ്പ് ആ പുസ്തകം. എല്ലാവരും പറയും, പലരും പല രീതിയിലാണ് ടീച്ചറുടെ എഴുത്തിനെ കാണുന്നത്. ചിലർക്ക് ബുധിനെയാണ് പ്രിയപ്പെട്ടത്, ചിലർക്ക് ആലാഹയുടെ പെൺമക്കളാണ് പ്രിയപ്പെട്ടത്. ഞാൻ വായിച്ച് തീരുന്നത് വരെ ആലാഹയുടെ പെൺമക്കളായിരുന്നു. ഇപ്പൊ ഞാൻ പറയും കറയാണ് മാസ്റ്റർ പീസ് എന്ന് പറയും. പലർക്കും പല രീതിയിലാണ്. കറ വായിച്ചു തീർന്നപ്പോഴുണ്ടായ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. ഇതൊരു ഒരു ക്ലാസിക് വായിക്കുന്ന അനുഭവമാണ് എനിക്കുണ്ടായത്. ഞാൻ ബൈബിളിന്റെ പഴയ നിയമവും പുതിയ നിയമവും വായിച്ചിട്ടുള്ള ഒരാളാണ്. പഴയ നിയമത്തിലെ ഒരു ഒന്നര പേജെടുത്ത് എബ്രഹാമിന്റെയും ലോത്തിന്റെയും കഥ ഇത്ര മനോഹരമായി, അതെനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടവുമായി അതിനെ കൂട്ടിമുട്ടിച്ചിട്ടുണ്ട്. ഇന്ന് ലോകത്ത് നടക്കുന്ന പലായനങ്ങൾ മുഴുവൻ നമ്മുടെ മനസ്സിലൂടെ വരും, ഇല്ലേ? ഒരു ജീവിതകാലത്ത് സമ്പാദിച്ചത് മുഴുവൻ വഴിയിൽ ഉപേക്ഷിച്ച് കയ്യിലുള്ളതെല്ലാം വാരിക്കൂട്ടി കുഞ്ഞുങ്ങളെയും മാറോടടക്കി പിടിച്ച് വൃദ്ധരും സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കുന്ന വലിയ സംഘങ്ങൾ പലായനം നടത്തുന്ന യുദ്ധം കൊണ്ടും സിവിൽ വാർ കൊണ്ടുമെല്ലാം യോ ലോകത്തെല്ലായിടത്തും പട്ടിണി കൊണ്ടുമെല്ലാം പലായനം നടത്തുന്ന മനുഷ്യരുടെ സങ്കടങ്ങൾ നമുക്ക് ഈ പഴയ കഥയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ നമുക്ക് ഒരുപാട് പറ്റും, ഒരുപാട് കാര്യങ്ങൾ. ടീച്ചർ ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയിൽ അസാമാന്യമായ സാന്നിധ്യമാണ് കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത്. ഒരു ഊർജമാണ് ടീച്ചർ. എല്ലാ സംഭവങ്ങളും ഉണ്ടാവും ഊർജമാണ്. ആരുടെ മുഖത്ത് നോക്കിയും പറയാനുള്ളത് തുറന്ന് പറയുന്ന ഒരു പ്രകൃതക്കാരിയാണ് ടീച്ചർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനെപ്പോഴും എന്നോട് തന്നെ സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, are you political? Are you politically correct? രാഷ്ട്രീയ നേതാവായതുകൊണ്ട് പൊളിറ്റിക്കൽ ആകണമെന്നില്ല, പൊളിറ്റിക്കലി കറക്റ്റ് ആകണമെന്നില്ല. രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയിലോ അംഗത്വം എടുക്കാത്ത ഒരാൾക്കും പൊളിറ്റിക്കലാവാം. അതാണ് ടീച്ചർ തെളിയിച്ചത്. ഞാൻ ടീച്ചറെ കാണുന്നത് ടീച്ചർ പൊളിറ്റിക്കലായിട്ടാണ്. ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ പൊളിറ്റിക്കലാകുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ജനാധിപത്യവാദിയാകണം, വേണ്ടേ? നമ്മൾ എൻവയൺമെന്റലിസ്റ്റ് ആകണം ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ കാലത്ത്. അതിനേക്കാളെല്ലാം ഉപരിയായി തളർന്നു വീഴുന്നവരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെയാകണം നമ്മൾ. അവരെ ചേർത്ത് പിടിച്ച് അവരെ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും തലോടൽ കൊണ്ടും അവരെ സാന്ത്വനിപ്പിച്ച് അവർക്ക് ശക്തിയും ഊർജവും പകർന്നു കൊടുക്കേണ്ടവരാണ് പൊളിറ്റിക്കലായിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, കേരളത്തിൽ എന്നേക്കാൾ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആയ എന്നേക്കാൾ പൊളിറ്റിക്കലായ ആളാണ് ടീച്ചർ. ഞാൻ അങ്ങനെയാണ് ടീച്ചറെ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്. പൊളിറ്റിക്കലാണ്, എല്ലാ അർത്ഥത്തിലും പൊളിറ്റിക്കലാണ്. ടീച്ചറെ എഴുത്തിലെ വാക്കുകൾ പോലെ തന്നെയാണ് സാമൂഹ്യ ജീവിതത്തിലെ വാക്കുകളും. എഴുത്തുകാർ ചിലപ്പോൾ നമ്മളെ അങ്ങ് വല്ലാതെ വിഷമിപ്പിച്ചു കളയും.
ടീച്ചറുടെ കറയിൽ ഒരു പാരഗ്രാഫുണ്ട്, വല്ലാത്തൊരു പാരഗ്രാഫാണ്. ദേവദാരു വൃക്ഷത്തിന്റെ അടിയിൽ ദരിദ്രന്റെ ജഡം കിടന്നിരുന്നു. അതെങ്ങനെയാണ് കുഴിച്ചിടേണ്ടതെന്ന് അറിയാതെ തർക്കിച്ചിരുന്നു. പിന്നീട് അത് അവിടെ തന്നെ കുഴിച്ചിടാമെന്ന് തൂപ്പുകാർ തീരുമാനിച്ചു. മണ്ണ് കുഴിച്ച് അത് കുഴിച്ചിടുന്നതിന്റെ ഇടയിൽ ചീഞ്ഞു പഴകിയ ഈ ജഡത്തിൽ നിന്നും ഉയർന്ന നാറ്റം കൊണ്ട് ദേഷ്യപ്പെട്ട് ഈ തൂപ്പുകാർ ഈ ശവ ജഡത്തിന് നേരെ ആ തെറി വിളിക്കുകയും കാറിത്തുപ്പുകയും ചെയ്തു. എന്നിട്ടൊരു വാചകമുണ്ട്, ദരിദ്രന് മരണം ജനനത്തേക്കാൾ അപമാനകരമാണ്. സത്യം പറഞ്ഞാൽ ബലഹീനരായ മനുഷ്യരെ ചവിട്ടി താഴ്ത്തി അതീശത്വം സ്ഥാപിക്കുന്ന ഈ സമൂഹത്തിന്റെ മനസ്സിന് നേരെ ടീച്ചർ ചെയ്ത കൂരമ്പാണ്. എൻ്റെ നെഞ്ചിലത് തറഞ്ഞു കയറുന്നത് പോലെ എനിക്ക് തോന്നി വായിച്ചപ്പോ. ഞാൻ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാന്ന് എനിക്കറിയില്ല. ഞാനെനിക്ക് വല്ലാത്ത വീർപ്പ് മുട്ടലും ശ്വാസം മുട്ടലും ഉണ്ടായി. ഞാൻ പുസ്തകം അടച്ചു വെച്ചു. ദരിദ്രന്റെ മരണം അവന്റെ ജനനത്തേക്കാൾ അപമാനകരമാണ് എന്ന് പറയുന്നത് ഈ സങ്കടങ്ങൾ കാണാൻ കഴിയുന്ന ഒരാൾക്ക്, സമൂഹത്തിന്റെ ചുറ്റുപാടുകൾ കാണാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രം എഴുതാൻ പറ്റുന്ന വാചകമാണ് എന്ന് ഞാൻ എനിക്കത് പറയാതെ പോയാൽ എന്തോ ബാക്കി നിൽക്കുന്നത് പോലെ തോന്നും. ആ വാചകം വല്ലാതെ നമ്മളെ അലട്ടി. ജീവിതത്തിൽ ഇനിയെടുക്കുന്ന തീരുമാനങ്ങളിൽ ടീച്ചറെ ആ വാചകം എന്നെയും സ്വാധീനിക്കും എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു. എന്നെയും സ്വാധീനിക്കും, അത് വായിച്ചിട്ടുള്ളവരെ എല്ലാവരെയും സ്വാധീനിക്കും. എല്ലാ ദരിദ്രന്റെയും മുഖവും അവന്റെ കണ്ണുനീരും അവന്റെ സങ്കടങ്ങളും അവന്റെ ദുരിതങ്ങളും നമുക്ക് നോക്കാതെ പോവാൻ, കാണാതെ പോകാൻ നമുക്ക് കഴിയില്ലാത്ത ഒരു വാചകമാണ് ആ വാചകം. ഇന്നത്തെ നമ്മുടെ സാമൂഹ്യ ചുറ്റു ജീവിതം വേറെയാണ്, എഴുത്ത് വേറെയാണ് പലർക്കും. ടീച്ചർക്ക് ജീവിതവും എഴുത്തും ഒന്ന് തന്നെയാണ്. അതാണ് ഒരു വ്യത്യാസം. പലരും ഇത് രണ്ട് സമാന്തര രേഖകളായി കൊണ്ടുപോകുന്നവരാണ് പലരും. ജീവിതവും എഴുത്തും. എഴുത്ത് മതി, ജീവിതം എങ്ങനെ വേണമെങ്കിലും ആകട്ടെ, സാമൂഹ്യ ജീവിതം എങ്ങനെ വേണമെങ്കിലും ആകട്ടെ. പക്ഷേ ടീച്ചറിലെ എഴുത്തുകാരിക്ക് ജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും അങ്ങനെ വെറുതെ വിടാൻ കഴിയില്ല. എഴുത്തുകാരിയുടെ മനസ്സും ഹൃദയവും സാമൂഹ്യ പ്രശ്നങ്ങളിൽ അതിനോടൊപ്പം നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ടീച്ചറുടെ ഏറ്റവും ആ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ബുധനിയിലെ ആ ആദിവാസി പെൺകുട്ടിയുടെ സങ്കടവും അവരുടെ പ്രയാസവും, ഒരു കുടുംബം, ഒരു സമൂഹം, ഒരു സമുദായം ഒരാളെ ബഹിഷ്കരിക്കുമ്പോൾ അത് പ്രത്യേകിച്ചൊരു പെൺകുട്ടിയെ കൂടി സമൂഹം, നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭ്രഷ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, എവിക്ഷൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായി ഒരാളെ അത് ചെയ്യാത്ത ആ ഒരു കുറ്റത്തിന്റെ പേരിൽ ബഹിഷ്കരിക്കപ്പെടുന്ന ഒരവസ്ഥയെക്കുറിച്ച് നമ്മൾ എത്രമാത്രം നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ട്. ബുധിനി വായിച്ച നമ്മളെല്ലാവരും. പിന്നീട് ആ പെൺകുട്ടിയുടെ മുഖമാണ് നമ്മൾ കാണുന്ന എല്ലാ ആദിവാസി പെൺകുട്ടിയുടെ മുഖവും അതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ദൈവമേ, ഇതിനൊരു സങ്കടം ഉണ്ടാവുമോ? ഇതിനൊരു പ്രയാസം ഉണ്ടാവുമോ? ഇത് ടീച്ചർ എഴുതിയ ആ കുട്ടിയെ പോലെ പ്രയാസവും വിഷമവും സാമൂഹികമായി അത് ബഹിഷ്കരിക്കപ്പെടുകയും ചെയ്ത ഒരു കുഞ്ഞാണോ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാവും. ഞാൻ ആ പുസ്തകം വായിച്ചതിന് ശേഷം എല്ലാ ആദിവാസി പെൺകുട്ടികളെയും കാണുമ്പോൾ ടീച്ചറുടെ ഈ കഥാപാത്രം മനസ്സിൽ നിറയും. ഒരു എഴുത്തുകാരിക്ക് അതിനേക്കാൾ വലിയ സ്വാധീനം എങ്ങനെയാണ് മനുഷ്യരുടെ ഇടയിൽ ചെലുത്താൻ കഴിയുന്നത്? നമ്മൾ ഇന്ന് ഒരു സംഘർഷങ്ങളുടെ കാലമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വാചകം, കേരളം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് കേരളത്തിൽ. എന്നെ ഒരുപാട് പേര് വിമർശിച്ചു ആ വാചകം പറഞ്ഞതിന്റെ പേരിൽ. ഒരു തീപ്പൊരി വീഴാൻ കാത്തിരിക്കുകയാണ് കുറെ ആളുകൾ. ഇത് ആളി കത്തിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമൂഹമാണ്. സംഘർഷമാണ് നമ്മളെ നമ്മുടെ ഏറ്റവും വലിയ ഇഷ്ടവിഷയം, സംഘർഷമാണ്. എബ്രഹാമും ലോത്തും കൂടി വഴിപിരിയുന്ന സമയത്ത് അബ്രഹാം പറയുന്നുണ്ടല്ലേ, ലോത്തിനോട് പറയുന്നുണ്ട്, നമുക്ക് വഴിപിരിയാം, നമുക്ക് സ്വതന്ത്രരായി ജീവിക്കാം, ഞാൻ ഇടത്തോട്ട് പോകാം, ഒരാളല്ലല്ലോ ഒരു കൂട്ടമാണ്, നീ വലത്തോട്ട് പോകും, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നീ ഇടത്തോട്ട് പോകൂ, ഞാൻ വലത്തോട്ട് പോകും, നീയും ഞാനും തമ്മിലും എൻ്റെ ഈ നിന്റെയും ഇടയക്കൂട്ടവും തമ്മിലൊരു യുദ്ധമുണ്ടാകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്തൊരു വാചകമാണത്. ഇപ്പോ ഒരാൾ ഇടത്തോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ പുറകെ പോയി അയാളെ പുറകിൽ നിന്ന് കുത്തലാണ് പണി. ഇടത്തോട്ട് പോകാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണെങ്കിലും മറ്റേയാൾ വലത്തോട്ട് പോകുമ്പോൾ വലത്തോട്ട് അയാളുടെ പുറകെ പോയി അയാളെയും കൂട്ടത്തെയും എങ്ങനെ ആക്രമിക്കാം എന്ന് കരുതുന്ന മനസ്സുള്ളവരായി നമ്മൾ മാറുന്ന ഒരു സംഘർഷഭരിതമായ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുക ജീവിക്കുക. നമുക്ക് ഇത് ആ വല്ലാത്ത കാലം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ജനാധിപത്യ ബോധം എന്ന് പറയുന്നു. ലോകത്ത് ഞാൻ ഇപ്പൊ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം അലക്സി നവാൽനിയുടെ പേട്രിയറ്റ് എന്ന് പറയുന്ന പുസ്തകമാണ്. ആരാ അലക്സി നവാൽനി? റഷ്യയിലെ പുടിൻ ഭരണകൂടം ജയിലിൽ വെച്ച് വിഷം കൊടുത്ത് കൊന്ന അവിടുത്തെ പ്രതിപക്ഷ നേതാവാണ്. അയാൾ അനുഭവിച്ച, അയാളുടെ കുടുംബം അനുഭവിച്ച സംഘർഷങ്ങൾ, ഏകാധിപതികളായ ഭരണാധികാരികൾ ലോകത്ത് എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുമ്പോൾ അവരുടെ അവകാശങ്ങളെ, അവരുടെ സ്വാതന്ത്ര്യത്തെ ചവിട്ടി മതിക്കുന്നതിന്റെ, അതിനെ ചെറുത്തുനിൽപ്പിന്റെ, ഒരാളുടെ ചെറുത്തുനിൽപ്പിന്റെ ആത്മകഥയാണ്, ചരിത്രമാണ് ഈ പേട്രിയേറ്റ് എന്ന് പറയുന്ന കഥ. നമ്മൾ വല്ലാതെ സങ്കടപ്പെട്ടു പോവും, ഒരുപാട് നമ്മൾ കരഞ്ഞു പോവും. നമ്മൾ അയാളും അയാളുടെ ഭാര്യയും കുടുംബവും ജയിലിൽ വെച്ചും വീട്ടിൽ വെച്ചും പൊതുസമൂഹത്തിൽ വെച്ചും അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങൾ. പക്ഷെ എല്ലാ സങ്കടങ്ങളും നമ്മളിലേക്ക് അയാൾ പങ്കുവെക്കുമ്പോഴും അയാൾ നമുക്ക് നൽകുന്ന ഒരു കരുത്തുണ്ട്. ആ കരുത്ത് എന്ന് പറയുന്നത് ചെറുത്തുനിൽപ്പിന്റെ കരുത്താണ്. ചെറുത്തു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കരുത്താണ്. ഞാൻ എപ്പോഴും ബ്രത്തിന്റെ കവിത എല്ലാ സ്ഥലത്തും ഉദ്ധരിക്കും. ബ്രത്തിനെ അവിടെ നിന്നും നാട് കടത്തിയതാണ് ജർമ്മനിയിൽ നിന്ന്. അദ്ദേഹം അമേരിക്കയിൽ ഉള്ളപ്പോൾ ഒരു ജർമ്മൻകാരനെ കാണുമ്പോൾ ബ്രത്ത് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഹിറ്റ്ലർ ഭരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കവിതയാണ് നമ്മുടെ നാട് ഇപ്പോഴും ഭരിക്കുന്നത് ഭയമാണോ എന്നാണ് ആ ചോദ്യം. നമ്മുടെ നാട് ഇപ്പോഴും ഭരിക്കുന്നത് ഹിറ്റ്ലറാണോ എന്നല്ല ചോദിച്ചത്, നമ്മുടെ നാട് ഇപ്പോഴും ഭരിക്കുന്നത് ഭയമാണോ എന്ന. എനിക്ക് കരുത്ത് നൽകുന്ന ഒരു വാചക വാക്കാണത്, കവിതയാണ്. കാരണം ഏകാധിപതികളായ ഭരണാധികാരികൾ മുഴുവൻ ഭീരുക്കളാണ്, അവരല്ല ധീരന്മാർ. അതിനെ ചെറുത്തു നിൽക്കുന്ന നമ്മളാണ് ധീരരായ ആളുകൾ. ചെറുത്തു നിൽക്കുന്നവരാണ് ധീരന്മാർ, അവർ ഭീരുക്കളാണ്. ഈ ലോകം കണ്ട എല്ലാ ഏകാധിപതികളും ഭീരുക്കളായി. അപ്പൊ സുതാര്യമായ ഒരു ഭരണം, അഴിമതിരഹിതമായ ഒരു ഭരണം, ഒരു നല്ല സമൂഹം, മറ്റുള്ളവന്റെ സങ്കടങ്ങളെ നോക്കിക്കാണുന്ന, അവന്റെ കണ്ണീരൊപ്പാൻ വേണ്ടി, ദുരിതങ്ങൾ മാറ്റാൻ വേണ്ടി നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ യത്നത്തിന്റെ പേരാകണം രാഷ്ട്രീയമെന്നതും പൊതുപ്രവർത്തനം എന്നതും എല്ലാം എന്നതും. അത് ടീച്ചറെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകരായ ജനപ്രതിനിധികളായ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ ആശാവർക്കർമാരുടെ സമരം തിരുവനന്തപുരത്ത് നടക്കുക, ഞാൻ ആ സമരത്തിന്റെ കൂടെയുണ്ട്. പക്ഷെ ഞങ്ങളുടെ കൂടെയുള്ള ഒരു തൊഴിലാളി നേതാവ് അതിന് വിരുദ്ധമായി അവർക്ക് വേദനയുളവാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചപ്പോൾ പ്രൊഫസർ ജെ ദേവിക എനിക്കൊരു തുറന്ന കത്തെഴുതി. ഞാൻ ആ പാർട്ടിയുടെ നേതാവായതുകൊണ്ടാണ് രൂക്ഷമായ ഭാഷയിലാണ് എനിക്ക് ആ കത്തെഴുതിയത്. എനിക്ക് വേണമെങ്കിൽ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അവരെ പരിഹസിച്ചുകൊണ്ട് എനിക്ക് സംസാരിക്കാമായി. ഞാൻ അതല്ല ചെയ്തത്. ഞാൻ ചെയ്തത്, ഞാൻ അവരെ വിളിച്ച് അങ്ങനെ ഒരു കത്തെഴുതി എന്നെ അവരെ അഭിനന്ദിച്ചു, എന്നെ തിരുത്തിയതിന്. ഞാനല്ല തെറ്റ് ചെയ്തത്, എൻ്റെ കൂടെയുള്ള ഒരാളാണ്. ഞാൻ പറഞ്ഞു ഞാനത് തിരുത്തും, ഞാനത് തിരുത്തും, തിരുത്തുക തന്നെ ചെയ്യും, നടപടി ഉറപ്പായി അത് ചെയ്യും. അപ്പൊ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷം എനിക്കാണുണ്ടായത്. അവർ കാരണം അവരിവിടെ ഉണ്ടായിരുന്നു ഇന്നലെ. അവര് ചൂണ്ടിക്കാണിച്ചു തന്ന ഒരു തെറ്റ് തെറ്റാണ് എന്ന് നമുക്ക് തോന്നി. ടീച്ചർ ഉൾപ്പെടെയുള്ള ടീച്ചർ നേതൃത്വം കൊടുക്കുന്ന എല്ലാ എഴുത്തുകാരും, സി സി വി ബാലകൃഷ്ണൻ ഇവിടെയുണ്ട്. അത് വളരെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. തെലുങ്കാനയിൽ നിന്ന് വന്ന ശ്രീമതി വോൾഗ ഇവിടെയുണ്ട്. എഴുത്തുകാരിവിടെ റഫീഖ് അഹമ്മദ് ഉണ്ട്. ശക്തമായ ഭാഷയിൽ കാര്യങ്ങൾ മെസ്സേജ് കൊടുക്കുന്ന ആളാണ് ശ്രീ റഫീഖ് അഹമ്മദ്, എഴുത്തുകാരാണ്. ഞാൻ പറയുന്നത് അവർ തിരുത്താൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാം നിരന്തരമായി തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും, ഞാനും രാജനും. അല്ല, ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അദ്ദേഹം മന്ത്രിയും ഞാൻ പ്രതിപക്ഷ നേതാവും എന്ന നിലയിലല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. ആ റെപ്രസെന്റ് ചെയ്യുന്ന വിഭാഗം ചുറ്റുപാടുകളും സ്തുതിപാഠകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നവരാണ്. ഞങ്ങളുടെ അല്ല, ബുദ്ധി പുള്ളിയുടെ പുറകെ ചുറ്റുമുണ്ട്, എൻ്റെ ചുറ്റുമുണ്ട്. അത് മാത്രം കേട്ട് നടക്കേണ്ട ഗതികേട് ഞങ്ങൾക്കുണ്ടാവരുത്. കേരളത്തിലെ എഴുത്തുകാർ, സാംസ്കാരിക പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ രൂക്ഷമായ ഭാഷയിൽ ഞങ്ങളുടെ തെറ്റുകളെ വെറുതെ മെക്കിട്ട് കയറരുത്.
ഞങ്ങളെ രൂക്ഷമായ ഭാഷയിൽ ഞങ്ങൾ വിമർശിക്കണം. ജനങ്ങൾ ശ്രദ്ധിക്കണം, ആ വിമർശനം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന്. തീർച്ചയായും അങ്ങനെയാണ് ഒരു പ്രതിരോധത്തിന്റെ പുതിയ മാതൃകകൾ ഉണ്ടാകുന്നത്. ടീച്ചർ അങ്ങനെ ഒരുപാട് മാതൃകകൾ എഴുത്തിലും പ്രതിരോധത്തിലും ആ പ്രഭാഷണത്തിലും വാക്കുകൾ കൊണ്ടും ഒരുപാട് മാതൃകകൾ സൃഷ്ടിച്ച ഒരാളാണ്. ടീച്ചറെ ആദരിക്കുന്ന ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എൻ്റെ വിചാരം ഞാനാണ് ആദരിക്കപ്പെട്ടിരിക്കുന്നതെന്ന്. ഞാൻ നിറഞ്ഞ മനസ്സോടെ ഈ സമാദരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.